അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. സയ്യിദിന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം കൂടുതൽ സ്നേഹിക്കുകയും പ്രിയം വെക്കുകയും ചെയ്യുക. അതുകൊണ്ട് മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദിന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം കൂടുതൽ ഇഷ്ടം വെക്കുക. നറൽ മദീന ഇലൽ മദീന നറൽ അമീന, അൽ അമീനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണണമെന്നുള്ളൊരു ബോധം നമുക്ക് വേണം. അവിടുന്ന് ഒന്ന് മുസാഫഹത്ത് ചെയ്യണമെങ്കിൽ നാം തെറ്റുകൾ ചെയ്യാതിരിക്കുക, കൈകൊണ്ട് തെറ്റുകൾ ചെയ്യാതിരിക്കുക. അവിടുത്തെ ഒന്ന് കാണണമെങ്കിൽ കണ്ണുകൊണ്ട് നാം ഹറാമ് പ്രവർത്തിക്കാതെ, അങ്ങനെ തെറ്റായ പ്രവണതകളിൽ നിന്നെല്ലാം നാം വിട്ടുനിന്നെങ്കിൽ മാത്രമേ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെ നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ലില്ലാ, അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കും. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാൻ ഓരോ സെക്കൻഡ് സമയവും ഇലൽ ഖബരി, ഖബറിലേക്കുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുകയും ചെയ്യുക. സയറല്ലാഹു അമലക്കും വറസൂലുഹു, അള്ളാഹുവും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നിങ്ങളുടെ പ്രവർ പ്രവൃത്തികൾ കാണുന്നതാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അവിടുന്ന് വേദനിക്കും. അതുകൊണ്ട് നാം എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നാം വിട്ടുനിൽക്കുകയും ലില്ലാ, അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് നേഫിയായ ഇൽമിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.